കോഴിക്കോട് താമരശ്ശേരിയിൽ യുവാവിന് കുത്തേറ്റു. അമ്പായത്തോട് അറമുക്ക് സ്വദേശി മുഹമ്മദ് ജിനീഷിനാണ് കുത്തേറ്റത്. ഇന്നലെ രാത്രിയാണ് സംഭവം. കോഴിക്കോട് ഭാഗത്തു നിന്നും കാറിലെത്തിയ സംഘമാണ് ജിനീഷിനെ ആക്രമിച്ചത്. താമരശ്ശേരി താഴെ പരപ്പൻപൊയിലിൽ വെച്ചാണ് സംഭവം. ആക്രമണത്തിനിടെ ജിനീഷിന്റെ കാറും അക്രമികൾ തകർത്തു. കുത്തേറ്റ ജിനീഷിന് മയക്കുമരുന്ന് വിതരണ സംഘവുമായി ബന്ധമുണ്ടായിരുന്നുവെന്നാണ് സൂചന. വിവരങ്ങളുമായി അഭിന പി ചിറക്കൽ ചേരുന്നുണ്ട്. അഭിന, അമ്പായത്തോട് അറമുക്ക് സ്വദേശിയായ മുഹമ്മദ് ജിനീഷിനാണ് കുത്തേറ്റിരിക്കുന്നത്. നിലവിൽ പോലീസിന്റെ അന്വേഷണം പുരോഗമിക്കുന്നുണ്ടോ? കൂടുതൽ വിവരങ്ങൾ.
ഇയാളുടെ പേര് വിവരങ്ങൾ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ പറയുന്നതിന് ഈ അന്വേഷണത്തിന് ബാധിക്കും എന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു പേര് വിവരങ്ങളൊന്നും തന്നെ പോലീസ് പുറത്തുവിടാത്തത്. അത് മാത്രമല്ല, ബാക്കിയുള്ള ഈ പ്രതികളെയും കൂടെ ഇത്തരത്തിൽ പിടികൂടാനുണ്ട്. അതുകൊണ്ട് ഈ ഒരു CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും അന്വേഷണം ഊർജിതമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി 10:30 ഈ നഗരമധ്യത്തിൽ വെച്ച് ജിനീഷിനെ ആക്രമിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. ജിനീഷിന്റെ തലയ്ക്കും കൈക്കും വലിയ രീതിയിൽ പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ ജിനീഷിനെ താലൂക്ക് ആശുപത്രിയിൽ, താമരശ്ശേരിയിലെ താലൂക്ക് ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചത്. തുടർന്ന് ഇവിടെ നിന്നും താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ നിന്നും പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ഈ ഒരു വിഷയത്തിന് പിന്നിൽ ചിലപ്പോൾ ഒരു സാമ്പത്തിക തട്ടിപ്പും അതുപോലെ തന്നെ ലഹരി ഉൽപ്പന്നങ്ങൾ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ നേരത്തെ തന്നെ ഇവർക്ക് പങ്കുണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യം നേരത്തെ തന്നെ പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ചില സാമ്പത്തിക തട്ടിപ്പുകളും കൊട്ടേഷൻ ടീമംഗങ്ങളാണ് ഈ ജിനീഷ് ഉൾപ്പെടെയുള്ള ആളുകൾ എന്നുള്ളത് പോലീസ് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു തരത്തിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കാൻ തന്നെയാണ് പോലീസിന്റെ തീരുമാനം. ഏതൊക്കെ തരത്തിലുള്ള ഒരു ഇടപാടുകളാണ് ജിനീഷും അതുപോലെ തന്നെ ഈ കത്തിക്കുത്ത് അല്ലെങ്കിൽ കത്തിക്കുത്ത് നടത്തിയ ആളുകളും തമ്മിൽ നടത്തിയത് എന്നുള്ളതിൽ ഒരു വ്യക്തത വരാനുണ്ട്. നിലവിൽ ഈ ഒരു തരത്തിലുള്ള ഇടപാടുകൾ മാത്രമായിരിക്കും ഒരു പക്ഷേ ഈ ഒരു ആക്രമണത്തിലേക്ക് വഴിവെച്ചത് എന്നുള്ളത് പോലീസ് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രതി കൃത്യമായി എന്തുകൊണ്ടാണ് ഈ ഒരു ആക്രമണത്തിന് പിന്നിലൊരു കാരണം എന്നുള്ളത് പ്രതി കൃത്യമായ ഒരു മൊഴി പോലീസിന് നൽകിയിട്ടില്ല. യാതൊരു പ്രകോപനവും തന്റെ ഭാഗത്ത് ഉണ്ടാവാതെയാണ് ഇത്തരത്തിൽ ഈ കാറിൽ വന്ന നാലംഗ സംഘം തന്നെ ആക്രമിച്ചത്, ഈ കത്തി കൊണ്ട് കുത്താൻ ശ്രമിച്ചത് എന്നുള്ളതാണ് പ്രതി നിലവിൽ മൊഴി നൽകിയിരിക്കുന്നത്. പക്ഷേ നിലവിൽ ഈ ഒരു ജിനീഷിന് താമരശ്ശേരി പോലീസ് സ്റ്റേഷനിൽ മാത്രം നിരവധി കേസുകളുണ്ട്. മയക്കുമരുന്ന് വിതരണവും അതുപോലെ തന്നെ ഈ തട്ടിക്കൊണ്ടുപോകൽ, സാമ്പത്തിക തട്ടിപ്പ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ കേസ് നിലവിൽ ജിനീഷിനെതിരെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ഒരുപക്ഷെ ജിനീഷ് മറ്റേതെങ്കിലും തരത്തിലുള്ള ഇടപാട് ഈ കാറിൽ വന്ന ആളുകളുമായി നടത്തുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കമായിരിക്കാം ഒരുപക്ഷെ ഈ ഒരു ആക്രമണത്തിന് പിന്നിൽ എന്നുള്ളത് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഏതായാലും ഇതിൽ ഒരാൾ മാത്രമാണ് ഇപ്പോൾ കസ്റ്റഡിയിലായിരിക്കുന്നത്. ഇനിയും 3 പേരെ കണ്ടെത്താനുണ്ട് എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഏതായാലും ഈ കാറിന്റെ നമ്പർ കേന്ദ്രീകരിച്ചും അതോടൊപ്പം തന്നെ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണവും ഇപ്പോൾ വ്യാപകമാക്കിയിട്ടുണ്ട്. കാർത്തു.
ശരി, കോഴിക്കോട് താമരശ്ശേരിയിലാണ് അമ്പായത്തോട് അറമുക്ക് സ്വദേശിയായ മുഹമ്മദ് ജിനീഷിന് കുത്തേറ്റത്. നിലവിൽ പ്രതികൾക്കായുള്ള അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. അഭിന പി ചിറയ്ക്കലാണ് വിവരങ്ങൾ നൽകിയത്.